തദ്ദേശ സ്ഥാപനങ്ങളുടെ കൂടി ധനസഹായത്തോടെ ലൈഫ് ഭവന പദ്ധതിയിലും പ്രധാനമന്ത്രി ആവാസ് യോജനയിലും ഉൾപ്പെടെ നിർമ്മിച്ച വീടുകൾ ഒഴിച്ചുകൂട്ടാൻ പറ്റാത്ത സാഹചര്യത്തിൽ വിൽക്കാൻ ഗുണഭോക്താക്കൾക്ക് അനുമതി നൽകിയിരിക്കുകയാണ്. ഇതിനായി പൊതുമാനദണ്ഡങ്ങൾ തയ്യാറാക്കി ധനസഹായമായി കൈപ്പറ്റിയ തുക 9% പലിശയോടെ തിരിച്ചടയ്ക്കണമെന്നും 5 വർഷത്തേക്ക് സർക്കാരിന്റെ ഭവന പദ്ധതികൾക്ക് അർഹതയില്ല എന്ന സത്യവാങ്മൂലം നൽകണം എന്നതുമാണ് പ്രധാന നിബന്ധന. വീട് വിറ്റാലും ഭവനരഹിതരാകുന്നില്ല എന്ന് തദ്ദേശ സ്ഥാപന സെക്രട്ടറി റിപ്പോർട്ട് നൽകണം. വീടിന്റെ ഉടമസ്ഥത കൈമാറാൻ 7 വർഷത്തെ വിലക്കേർപ്പെടുത്തി ഗുണഭോക്താവും തദ്ദേശ സ്ഥാപനവും തമ്മിൽ നിലവിലുള്ള കരാർ റദ്ദാക്കുന്നത് ഈ നിബന്ധനകൾ പാലിച്ചെന്ന് ഉറപ്പാക്കിയ ശേഷമാകും. അപേക്ഷകളിൽ തീരുമാനമെടുക്കാൻ കളക്ടർമാർ ചെയർമാനും തദ്ദേശ വകുപ്പ് ജോയിന്റ് ഡയറക്ടർമാർ കൺവീനറുമായ ജില്ലാതല സമിതിയെയും നിയോഗിച്ചിട്ടുണ്ട്. പദ്ധതി നിർവഹണ ഉദ്യോഗസ്ഥരും തദ്ദേശ സ്ഥാപന സെക്രട്ടറിയും അംഗങ്ങളാണ്. ഇത്തരം വീടുകൾ പണയപ്പെടുത്തി ബാങ്കുകളിൽ നിന്ന് വായ്പയെടുക്കുന്ന കാര്യത്തിലും ഈ സമിതിയാകും തീരുമാനമെടുക്കുക. നേരത്തെ EMS തദ്ദേശ സ്ഥാപന ഭവന പദ്ധതികളിൽ വീട് നിർമ്മിച്ചവർക്കും അവ വിൽക്കാൻ അനുമതി നൽകിയിരുന്നു. News desk Magnavision.